ഹലോ മുത്തുകൾ, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് വീണ്ടും വീണ്ടും ചോദിച്ച ഒരു ഐറ്റമാണ് മൽബറി. അതും ചട്ടിയിലും തറയിലൊക്കെ ഒരേപോലെ വളർത്താൻ പറ്റിയതും ചെറുപ്പത്തിലേ കായ്ക്കുന്നതുമായ നല്ല സൂപ്പർ മൽബറി ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ വട്ടം നമ്മൾ പോസ്റ്റിട്ട അഗസ്ത്യ ചീര വീണ്ടും നമ്മുടെ കയ്യിൽ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അഗസ്ത്യ ചീര നല്ല അടിപൊളി വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമ്മൾ കസ്റ്റമറിന് കൊടുത്തത്. അതേപോലെ തന്നെ മൽബറി ഈ വട്ടം സ്റ്റോക്ക് വന്നത് നല്ല സൂപ്പർ ഉഷാറ് പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്, സ്റ്റോക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു. പക്ഷേ ഈ വട്ടം അങ്ങനെയല്ല, ഈ വട്ടം നല്ല അടിപൊളി സ്റ്റോക്കുകൾ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. ഈ മഴയത്ത് നടാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസായ പിന്നെ അഗസ്ത്യ ചീരയും അതേപോലെ തന്നെ മൽബറിയൊക്കെ നമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കോംബോ വേണ്ടവർക്ക് കോംബോയും സിംഗിൾ പ്ലാന്റ് വേണ്ടവർക്ക് സിംഗിൾ പ്ലാന്റ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൊറിയർ സർവീസ് ഏതൊക്കെയാണെന്നറിയാലോ. നമ്മുടെ കൊറിയർ സർവീസ് നമുക്ക് ഡി ടി ഡി സി ഉണ്ട്, സ്പീഡ് പോസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ K S R T C bus വഴിയുണ്ട്. അപ്പോൾ അഗസ്ത്യ ചീര നമ്മൾ കഴിഞ്ഞ വട്ടം തൊണ്ണൂറ് രൂപയ്ക്കാണ് പീസ് കൊടുത്തത്. നല്ല അടിപൊളി ഉഷാറ് പ്ലാന്റ്സ്. ഈ വട്ടം അതേ സെയിം പ്ലാന്റ്സ് തന്നെയാണ് നമ്മുടെ കയ്യിൽ വീണ്ടും ഇരിക്കുന്നത്. അതേപോലെ തന്നെ മൽബറി നമ്മൾ ചെറുപ്പത്തിലേ കായ്ക്കുന്ന മൽബറി നമ്മൾ നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് നമ്മൾ കസ്റ്റമറിന് കൊടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് കോംബോ വേണമെങ്കിൽ കോംബോ ആയിട്ട് നമുക്ക് അയച്ചു തരാം. സിംഗിൾ പ്ലാന്റ്സ് ആണെങ്കിൽ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് കസ്റ്റമറിന് അയച്ചു തരാം. അപ്പോൾ നമുക്ക് വേഗം മെസ്സേജ് അയച്ചാൽ പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ, കാരണം അഗസ്ത്യ ചീര നമ്മുടെ കയ്യിൽ റെഡ് മാത്രമേ ഉള്ളൂ അവൈലബിൾ ആയിട്ട്, പിന്നെ വൈറ്റില്ല, റെഡ് മാത്രമേ ഉള്ളൂ.